കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിലേറെയായി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയവും പ്രധാന പേരുകളുമാണ് മഞ്ജു വാര്യർ, Meenakshi Dileep എന്നത്. അമ്മയും മകളും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്ത് തുടങ്ങിയ തന്നെയാണ് പ്രേക്ഷകർ ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിണക്കങ്ങളൊക്കെ മാറി മീനൂട്ടി അമ്മയുടെ അടുത്തേക്ക് പോകുമെന്ന് തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴായിരുന്നു ആ ടെസ്റ്റ് നടന്നത്. വാർത്തകളിലൊക്കെ ഇടം പിടിക്കുകയും വാർത്തകളിലൊക്കെ വരാൻ തുടങ്ങിയപ്പോഴും Meenakshi പതിയെ മഞ്ജു വാര്യരെ അൺഫോളോ ചെയ്യുകയായിരുന്നു. ഇത് പ്രേക്ഷകർക്കൊക്കെ ഞെട്ടലായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതിന് പിന്നാലെയും നിരവധി പേരാണ് മഞ്ജു വാര്യരെയും Meenakshi യെയും കുറിച്ച് ചോദിക്കുന്നത്. ഇവർ തമ്മിൽ പരസ്പരം കാണാറുണ്ടോ എന്നതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ള സംശയം. കാരണം കാണാറുണ്ടെങ്കിൽ അവർ തമ്മിൽ ഇപ്പോഴും നല്ല സൗഹൃദത്തിലായിരിക്കുമെന്നും വാർത്തയിൽ വരാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പെരുമാറാത്തതെന്നുമാണ്. എന്നാൽ ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിലല്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. Meenakshi ക്ക് അവളുടെ അമ്മയടുത്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിലും Dileep ഇന് അതിഷ്ടമാകില്ല എന്ന് തന്നെയാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. Dileep അത് സമ്മതിക്കാൻ പോകുന്നില്ല എന്ന് എടുത്തു പറയുകയാണ് എല്ലാവരും. അതിന് കാരണങ്ങളും നിരത്തുകയാണ്. കാരണം Dileep ഉം മഞ്ജു വാര്യരും തമ്മിൽ നല്ല അടുപ്പമല്ല. Dileep ഇൻ്റെ അടുത്ത് മഞ്ജു വാര്യർ സംസാരിക്കാറ് പോലുമില്ല. അതുകൊണ്ട് തന്നെ Meenakshi യോട് സംസാരിക്കുന്നതിലും Dileep ഇന് ഇഷ്ടമുണ്ടാകില്ല. Dileep ഇനോട് സംസാരിക്കുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ Dileep സമ്മതിച്ചേനെ. ഇനി Dileep സമ്മതിച്ചാലും അത് കാവ്യയ്ക്ക് സമ്മതമുണ്ടാകില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ Meenakshi യെ നോക്കുന്നത് കാവ്യയാണ്. ഇപ്പോൾ Meenakshi യുടെ അമ്മ കാവ്യ തന്നെയാണ്. കാവ്യയ്ക്ക് ഇഷ്ടമല്ലാത്തതൊന്നും Meenakshi ചെയ്യില്ല എന്ന് ഉറപ്പല്ലേ? അത് നമുക്കിതിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. എന്തു തന്നെയായാലും പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമാണ് Meenakshi യെയും മഞ്ജു വാര്യരെയും കാവ്യയുമൊക്കെ. ഇവരുടെ വാർത്തകൾ അറിയാനും എല്ലാവരും കാതോർത്തിരിക്കാറുണ്ട്. കാവ്യയുടെയും Dileep ഇൻ്റെ മകൾ മാമാട്ടയും വാർത്തയിൽ ഇടം പിടിക്കുന്ന ഒരാൾ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ Meenakshi ഡോക്ടറായതിനു ശേഷം Meenakshi യാണ് വാർത്തകളിൽ നിറയുന്നത്. മഞ്ജു വാര്യരെ ഫോളോ കൂടി ചെയ്തപ്പോൾ Meenakshi നല്ല കുട്ടിയാണെന്നും അമ്മയുടെ അടുത്തേക്ക് പോകുമെന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവരുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിക്കൊണ്ട് എനിക്ക് ആരോടും പിണക്കം മാറിയിട്ടില്ല എന്നും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നും വീണ്ടും Meenakshi തെളിയിക്കുകയായിരുന്നു. ഇതിലൂടെ പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങളാണ് ഉള്ളത്. എന്നാൽ Dileep Meenakshi യെ സംസാരിക്കാൻ സമ്മതിക്കാത്തതാണ് എന്ന് പറയുന്നവരും ഒരുപാട് പേർ തന്നെയാണ്. അതുതന്നെയാണ് ഏറ്റവും കൂടുതൽ പേർ ചർച്ച ചെയ്യുന്നതും പ്രേക്ഷകർക്കൊക്കെ അറിയേണ്ടതും അതുതന്നെയാണ്. Dileep ഇന് ഇഷ്ടമാകുമോ എന്നതാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇഷ്ടമാകില്ല എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം Meenakshi അങ്ങനെ ചെയ്യുമ്പോൾ അത് Dileep ഇനെ സംബന്ധിച്ച് വളരെ ദുഃഖമുള്ള കാര്യമായി മാറുമെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ദുഃഖം പകരുന്നൊരു വാർത്ത തന്നെയായിരുന്നു അത്. കാരണം Dileep ഒരിക്കലും അങ്ങനെ കാണിക്കില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നു. നിരവധി പേർക്ക് സംസാരിക്കാനുള്ളതും ഇതേ കാര്യം തന്നെയാണ്. Dileep ഒരിക്കലും മീനൂട്ടിയെ തളർത്തി വയ്ക്കില്ല, അല്ലെങ്കിൽ അവൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിക്കാതിരിക്കില്ല.
എന്തായാലും Meenakshi എടുത്ത തീരുമാനം തന്നെയായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ട താരപുത്രി ഒരിക്കലും അങ്ങനെ കാണിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്നാൽ Meenakshi ക്ക് അവളുടേതായ കാരണങ്ങൾ അതിനുണ്ടാകുമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.